ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവര്. ദാ ഇങ്ങോട്ട് നോക്കൂ, ഉന്നത കുല മുസ്ലിം ബ്രാഹ്മണ സ്ത്രീ. പറയാൻ കാരണമുണ്ട് കേട്ടോ. കുറച്ച് നാളായിട്ട് ഈ ഒരു വേട്ടാവളിയത്തെ നമ്മൾ ഒന്നിലും കാണാനില്ലായിരുന്നു. സാധാരണ ഇവരെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ കേരളത്തിലെ നമ്പർ വൺ സെപ്റ്റിക് ടാങ്ക് ആയിട്ടുള്ള ചലം ചാനലിനകത്ത് പോയി നോക്കിയാലേ കാണത്തുള്ളൂ. കാരണം ഇതുപോലുള്ള എല്ലാ മാലിന്യങ്ങളും വന്ന് അടിഞ്ഞു കൂടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ചലം ചാനൽ എന്നുള്ളത്. കാരണം ഇസ്ലാമിനെ കുറിച്ചിട്ട് തെണ്ടിത്തരവും തെമ്മാടിത്തരവും പറയാൻ വേണ്ടി മാത്രം പണിത് വെച്ചിട്ടുള്ള ഒരു സെപ്റ്റിക് ടാങ്ക് ആണല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് നമ്മളിനി കൂടുതൽ എന്നിട്ട് നമ്മൾ വിശദീകരിക്കേണ്ട കാര്യമില്ല. എന്തായാലും നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശബരിമല വിഷയമാണല്ലോ. കോടിക്കണക്കിന് ഭക്തജനങ്ങളുടെ മനസ്സിൽ മുറിവേറ്റിട്ടുള്ള വലിയ ഗുരുതരമായിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ കേരളത്തിൽ നടന്നിരിക്കുന്നത്. ശബരിമലയിൽ നിന്ന് ഏതാണ്ട് അഞ്ഞൂറ് കിലോളം സ്വർണം പോയെന്നൊക്കെയാണ് കേൾക്കുന്നത്. ഇതൊന്നും കൃത്യമായിട്ട് നമുക്കറിയില്ല. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ഒരു വിങ്ങായിട്ടുള്ള എസ് ഐ ടി ആണ് ഇപ്പൊ ഈ കേസ് അന്വേഷിക്കുന്നുള്ള നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ കേസ് നേരത്തെ കേരള പോലീസ് അന്വേഷിച്ച സമയത്ത് പോറ്റിയെ പൊക്കുന്നു, അതിനുശേഷം കുറെ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ പൊക്കുന്ന സമയത്തൊന്നും നമ്മൾ ഈ കേരളത്തിൽ സംഘപരിവാറോ കാസയോ ഒന്നും ഒരക്ഷരം പോലും മിണ്ടുന്നത് നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ അയ്യന്റെ തൊട്ടടുത്ത് നിന്ന് അയ്യനെ സേവിക്കുന്ന, അയ്യനെ നിരന്തരം വിരലുകൾ കൊണ്ട് തലോടുന്ന തന്ത്രി ഒന്നാം നമ്പറിനെ പൊക്കിയപ്പോഴാണ് ഈ പറയുന്ന സവർണ മേധാവികൾക്കൊക്കെ അങ്ങോട്ട് കുരുപൊട്ടാൻ തുടങ്ങി, അവർ കൂത്തലെടുക്കാൻ തുടങ്ങി. സോഷ്യൽ മീഡിയയിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ട് ചെറിയ രീതിയിലുള്ള പോസ്റ്റ് ഇടാൻ പറഞ്ഞു. കാരണം സവർണനെ തൊട്ട് കഴിഞ്ഞാൽ, ഉന്നത കുലയെ തൊട്ട് കഴിഞ്ഞാൽ ദേ ഞങ്ങൾ വെറുതെ ഇരിക്കത്തില്ല, ഞങ്ങൾ രംഗത്തിറങ്ങും, ഇവിടെ പ്രശ്നമാകും. ബ്രാഹ്മണ സമൂഹത്തെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഇവിടെ ജിഹാദികൾ ഇതിന്റെ പിന്നിൽ കളിക്കുന്നു എന്നാണ് നമ്മുടെ ഈ ഉന്നത കുല സ്ത്രീയായിട്ടുള്ള മുസ്ലിം ബ്രാഹ്മണച്ചി തള്ള ഇപ്പം സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് ഇങ്ങനെ കുരയ്ക്കുന്നത്. ഇതൊക്കെ കാണുമ്പോഴല്ലോ വെറുപ്പ് തോന്നിപ്പോയി മറ്റുള്ളവരോട്. സംഘപരിവാർ കൊടുക്കുന്ന അമേദ്യം ഭക്ഷിച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് ഉളുപ്പും മാനവും ഉസുറും ഇല്ലാതെ ഇങ്ങനെ വന്നിട്ട് കുരയ്ക്കാനായിട്ട് നാണമില്ല ഇവറ്റകൾക്കൊക്കെ. ഈ അമ്മച്ചി പറയുന്നത് എന്താണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാം കേട്ടു നോക്കണം കേട്ടോ. കാരണം ഇവിടെ ബ്രാഹ്മണനെ തൊട്ട് കഴിഞ്ഞാണല്ലോ മുസ്ലിം ബ്രാഹ്മണർക്കും കുരുപൊട്ടുമെന്നുള്ള. പിന്നെ അപ്പൊ നമ്മുടെ ഈ ഉന്നത കുല മുസ്ലിം ബ്രാഹ്മണ സ്ത്രീ അമ്മച്ചി പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവ്വം ഒന്ന് കേട്ടിട്ട് ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ കൊടുക്കണം. കാരണം കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ മുസങ്കി താത്ത പറയുന്നത് എന്താന്ന് കേൾക്കാം.
നമസ്കാരം. ഭാരതം അത്യുന്നതങ്ങളിലേക്ക് വളർന്നുകൊണ്ടിരിക്കുക. സൂര്യ തേജസ്സായി ഒരു രാഷ്ട്രം വളരുമ്പോൾ പല ഭാഗത്തു നിന്നും കൃമികടികളുണ്ടാവും. അത് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. എന്ത് സാധനമാണെങ്കിലും നല്ലതുണ്ടെങ്കിൽ അവിടെ കുറേ ചീത്ത വരും. ഇപ്പൊ
നമ്മുടെ രാജ്യം മറ്റു രാജ്യങ്ങളുടെ മുകളിലേക്ക് ഉയരുന്നത് അത് നമുക്ക് എന്നും അഭിമാനിക്കാം. കാരണം നമ്മുടെ രാജ്യം മറ്റുള്ള രാജ്യങ്ങളുടെ മുകളിൽ വരണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് ഈ രാജ്യത്ത് ജീവിക്കുന്നവർ. പക്ഷെ ആ വളർച്ചയിലും കൃമികടി ഉണ്ടാകുന്ന ചില ആളുകളുണ്ടാകും. അത്തരത്തിൽ കൃമികടിയുള്ള ഒരു വേട്ടാവളിയെത്തിയാണ് ദേ ഈ കാണുന്നത് കേട്ടോ. കേട്ടോ,
ഇന്നലെ രണ്ട് ദിവസങ്ങളായി നമ്മൾ കേരളത്തിലെ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്ന കാര്യം ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ കാര്യമാണ് കുറേ ദിവസങ്ങളായി സംസാരം. ഇന്നലെ ഒരു തന്ത്രിനെ കണ്ഠര രാജീവരെ അറസ്റ്റ് ചെയ്തു. അതിൻ്റെ ഒരു ആവേശം എങ്ങനെയാ പോയതെന്നറിയില്ല. അപ്പൊ എനിക്കിവിടെ
ഈ കണ്ഠരര് രാജീവരെ പിന്നെ അറസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ വിഷപ്പാമ്പൊന്ന് വിഷം ചീറ്റിയായിരുന്നു. അതായത് മദനിയെ പിടിക്കാൻ വേണ്ടി എന്തൊക്കെ പാടുപെട്ടു നിങ്ങൾ ഈ കേരളത്തിൽ. തന്ത്രിയെ വളരെ നിഷ്പ്രയാസം, അതും ഈ മകരവിളക്ക് അടുത്ത് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ പൊക്കിക്കൊണ്ട് പോയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അതും ഇസ്ലാമിന്റെ നെഞ്ചത്തേക്ക് കൊണ്ട് കെട്ടാൻ വേണ്ടി ഒരു ശ്രമം ഈ വിഷപ്പാമ്പ് നടത്തിയായിരുന്നു. ആ വിഷപ്പാമ്പിന്റെ ഇതെല്ലാം കേട്ടിട്ടാണ് ദേ ഇവര് വന്നിരുന്നോണ്ട് ഇങ്ങനെ വന്നിരുന്നോണ്ട് കുരയ്ക്കുന്നത് കേട്ടോ.
പറയാനുള്ളത് ഇതൊന്നുമല്ല, മോഷണമൊക്കെ നടന്നു അതിലോരോരുത്തർ. പക്ഷെ ഇന്നലെ കാണിച്ച ആവേശം കാണുമ്പോൾ ഇതൊരു അജണ്ടയാണ്. സി, ഈ ഭാരതത്തിന്റെ സംസ്കാരത്തിലെ ബ്രാഹ്മണർക്കെതിരെയുള്ളൊരു ഏറ്റവും വലിയൊരു അറ്റാക്ക് തുടങ്ങിക്കഴിഞ്ഞു വേണം മനസ്സിലാക്കാൻ. ബ്രാഹ്മണർ ഏറ്റവും ആദ്യം കേരളത്തിലെത്തിയ ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ് രാജീവ്, കണ്ഠരര് രാജീവര്. അപ്പോൾ ഓക്കെ, ഒരു തന്ത്രിക്ക് മാത്രം ആ അവിടുത്തെ ഒരു കാര്യങ്ങൾ നിശ്ചയിക്കാൻ പറ്റില്ല. അതിനാണല്ലോ ദേവസ്വം ബോർഡും മന്ത്രിയും മന്ത്രിന്റെ സ്ഥാനങ്ങളും. ആക്ച്വലി ഇന്ത്യൻ്റെ നിയമം അനുസരിച്ചിട്ട് ഒരിക്കലും ക്ഷേത്രങ്ങൾ പൊളിറ്റിക്കൽ ആൾക്കാർ തന്നെ കൈകാര്യം ചെയ്യാൻ പാടില്ല. പൊളിറ്റിക്കലി അല്ലാത്ത പിന്നെ അതാണ് നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളും ഗവൺമെന്റ് അതിന് എഴുതി കൊടുത്തപ്പോൾ അന്നത്തെ രാജാവ് ചെയ്ത ഡീൽ ആക്ച്വലി. അപ്പോൾ ഇന്ന് അതിൽ ദേവസ്വം മന്ത്രിയുണ്ട്, ഒക്കെ പോയി ദേവസ്വം ആ മന്ത്രീനെ എന്തിനാ വെച്ച് വെച്ചാൽ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ നോക്കാനും ഇതുപോലെ എന്നുള്ള അതിന്റെ സുരക്ഷിതത്വം ദേവസ്വം ബോർഡ് ചെയർമാൻ എല്ലാ സംഗതികളും ഉള്ള എവിടെയും വേറൊന്നും എവിടെയും ഇല്ലാത്ത ഒരു സ്ഥലത്ത് ഇതൊന്നും കാണുന്നില്ല. അപ്പൊ ഇത് ബ്രാഹ്മണർക്കെതിരെ കൊണ്ടുവന്ന് ജിഹാദി അജണ്ടകൾ നടപ്പിലാക്കുന്നതിന്റെ വേറൊരു സ്റ്റൈലാണ്. എഴുതി വെച്ചോളൂ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടോളൂ. ജിഹാദി അജണ്ടകളുടെ വേറൊരു രൂപമാണ് കാശ്മീരിൽ സംഭവിച്ച പോലെ കേരളമാണ് ത്രീ സെവൻറ്റി ആർട്ടിക്കിൾ ഡിമോളിഷ് ചെയ്തതിന് ശേഷം കേരളമാണ് ഉന്നം വെച്ചത് എന്ന് നമുക്ക് പലർക്കും അറിയാം. എങ്ങനെ നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള മുസ്ലിങ്ങൾ മാത്രം പിന്നെ എന്താണ് അന്യ സംസ്ഥാന തൊഴിലാളികൾ പറയാതെ പിന്നെ അതിഥി അതിഥി തൊഴിലാളികളായി വന്നവരിൽ ഭൂരിപക്ഷവും മുസ്ലിങ്ങളാണ്. അത് എവിടുന്ന് വന്നവരാണെന്ന് നമുക്കറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഈ മാധ്യമങ്ങളൊന്നും ഇത് പറയില്ല. കാരണം കമ്മ്യൂണിസവും കമ്മ്യൂണിസവും ജിഹാദിസത്തിന്റെ ഇതിൽ അവർക്ക് അതൊന്നും ഉണ്ടായിട്ടില്ല. പണമാണ് മുഖ്യം. പണം വരുമ്പോൾ ഓവറായിട്ട് പണം ഫ്ലോ ചെയ്യുമ്പോൾ ഇതൊക്കെ നടക്കും. ആരെയും തകർക്കാനുള്ള പ്ലാന് തകർക്കുന്നത് എല്ലാം ഇതിലൂടെയാണ്. അതുകൊണ്ട് ഇത് ഏറ്റവും വലിയ ഒരു അജണ്ടയുടെ ഭാഗമാണ്. ഇതിന് സപ്പോർട്ട് ചെയ്യരുത്. ഹിന്ദു സമൂഹവും രാഷ്ട്രബോധമുള്ള മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും രാജ്യത്തിനെ നമ്മളെല്ലാം ബ്രാഹ്മണരായിട്ട് കൺവേർട്ട് ചെയ്തോളാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഓരോരോ രാജ്യത്തിനെ സ്നേഹിക്കുന്ന ഓരോ വ്യക്തികളും എല്ലാവരും ഹിന്ദുവാണ്. നമ്മൾ ഹിന്ദു ഹിന്ദുസ്ഥാൻ എന്ന് വിളിച്ചത് ഹിന്ദുക്കളാണ് ആയതുകൊണ്ടാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ബ്രാഹ്മണരെ ഉപദ്രവിക്കാനുള്ള ഒരു അജണ്ട തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളിലും എത്തുമെന്ന് ഓരോ ഹിന്ദുവും ദേശസ്നേഹിയുമായ മനുഷ്യർ വിശ്വസിക്കണം. ഇത് തീർച്ചയായിട്ടും ഈ ഇതിന് എതിരെ നമ്മൾ രംഗത്തിറങ്ങിയേ മതിയാവുള്ളൂ. നന്ദി, നമസ്കാരം.
അമ്മച്ചി പൊളിച്ചടാ. അതായത് ഉന്നത കുല മുസ്ലിം ബ്രാഹ്മണ സ്ത്രീയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ കണ്ഠരര് രാജീവരെ അറസ്റ്റ് ചെയ്തത് കൊണ്ട് അതിനാ തൂത്തൽ പിടിച്ചിട്ടാണ് അമ്മച്ചി ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. നമ്മുടെ ചില വിഷപ്പാമ്പുകളൊക്കെ പ്രസ്താവനകൾ നട- ഈ അയ്യപ്പന്റെ സ്വർണം മോഷണം പോയി എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന സംഘപരിവാറിനോ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഊളകളെയും നമ്മൾ ഈ സമരമുഖത്തൊന്നും കണ്ടില്ല. കഴിഞ്ഞ ശബരിമല പ്രശ്നം സ്ത്രീകളെ കയറ്റിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾക്ക് നമുക്കറിയാം അല്ലേ, കേരളത്തിൽ ഉടനീളം സംഘപരിവാർ അങ്ങോട്ട് അഴിഞ്ഞാടുമായിരുന്നു. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അത്തരത്തിലൊന്നും നമ്മൾ കണ്ടില്ല. പക്ഷേ ഒന്നാം നമ്പറിനെ പൊക്കിയപ്പോഴത്തേക്കും ഇവർക്കൊക്കെ ഊത്തലെടുത്തു. പിന്നെ ബ്രാഹ്മണനാണ് കേട്ടോ നമ്മളെല്ലാവരും. എങ്ങനെ നമ്മളെല്ലാം ബ്രാഹ്മണരിൽ നിന്നും കൺവെർട്ട് ചെയ്ത് വന്നിട്ടുള്ള മുസ്ലിം, അതാണ് മുസ്ലിം ബ്രാഹ്മണ സ്ത്രീ എന്ന് ഞാൻ പറഞ്ഞത്. അങ്ങോട്ട് ചെല്ല്, അവർ കാലെ വാരി നിലത്തടിക്കും നിന്നെയൊക്കെ. പിന്നെ ഇപ്പൊ ചില നേട്ടങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ കേരളത്തിൽ സംഘപരിവാറിന് അധികാരത്തിൽ വരാൻ വേണ്ടി നിന്നെപ്പോലെ ചില മുസംഗികളായിട്ടുള്ളവർ, കുറച്ച് ക്രിസംഗികളായിട്ടുള്ള ആൾക്കാരെയൊക്കെ അവർ കൂടെ കൂട്ടിയിട്ടുണ്ട്. അധികാരമൊക്കെ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് അവർ തന്നെ എട്ടിൻ്റെ പണി നിനക്കൊക്കെ തന്നോളും. കാരണം അതാണ് നമ്മൾ ഈ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അമ്മച്ചി പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ അല്ലേ? ഇതിൻ്റെ പിന്നിൽ ഒരു ജിഹാദിയുണ്ട്. അതൊരു ഒരു ഒരു ഗൂഢാലോചനയാണ്. അതായത് തന്ത്രിയെ ഇപ്പോൾ പൊക്കിയതിൻ്റെ പിന്നിൽ ജിഹാദികളാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. അത് വളരെ ഗൗരവമായിട്ട് എടുക്കണം. ആ ഒരു ജിഹാദിസത്തിലേക്കും കൂടെ നിങ്ങളുടെ ആ ഒരു അന്വേഷണം അങ്ങോട്ടൊന്ന് കൊണ്ടുപോകണം. ആരാണ് ഇതിനകത്ത് ഈ ഒന്നാം നമ്പറിനെ പൊക്കാൻ വേണ്ടിയിട്ടുള്ള കളി കളിച്ചിരിക്കുന്നതെന്നും കൂടെ കണ്ടുപിടിക്കേണ്ടത് അനിവാര്യമാണ്. എന്തായാലും താത്ത പറഞ്ഞിരിക്കുന്നത് കുറച്ച് പോയിന്റുകൾ തന്നെയാണ് കേട്ടോ. ഈ പോയിന്റുകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ ഈ മുസങ്കി ഉന്നത കുല ബ്രാഹ്മണ അമ്മച്ചിക്ക് ഒരു മറുപടി കൊടുക്കാനായിട്ട്. അത് കൃത്യമായിട്ട് നിങ്ങൾ കൊടുക്കും എന്നെനിക്കറിയാം. അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.